വീട്ടുകാർക്കൊപ്പം പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്തിരുന്ന വോട്ടിംഗ് രീതിക്ക് മാറ്റം. വോട്ടറെ തേടി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തി കൊണ്ടുപോയി. 87-ാം വയസ്സിൽ വീട്ടിലിരുന്ന് വോട്ട് ചെയ്ത സന്തോഷത്തിലാണ് കൊരട്ടി കുലയിടം വാഴപ്പള്ളി സ്വദേശിയായ മറിയാമ്മ. മുകുന്ദപുരത്തും ചാലക്കുടി മണ്ഡലത്തിലുമായി പനമ്പിള്ളി ഗോവിന്ദമേനോൻ, കെ കരുണാകരൻ തുടങ്ങി ഒട്ടനവധി പ്രമുഖർക്ക് വോട്ട് ചെയ്തിട്ടുള്ള മറിയാമ്മ അമ്മുമ്മയ്ക്ക് പുതിയ വോട്ടിംഗ് രീതി ഏറെ ഇഷ്ടമായി. തിക്കും തിരക്കുമില്ലാതെ വീട്ടിലിരുന്ന് ഇഷ്ടപ്പെട്ടവർക്ക് വോട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് രംഗത്തെ മാറ്റം. മഷി പുരട്ടിയ കോലുപയോഗിച്ച് ബാലറ്റ് പേപ്പറിൽ വോട്ട് ചെയ്യുവാൻ ഒരുപാട് സമയം കാത്തുനിന്നായിരുന്നു വോട്ട് ചെയ്തിരുന്നിടത്താണ് മറിയാമ്മ വറീദ് വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വീട്ടിലിരുന്ന് 87 വയസ്സിൽ വോട്ട് ചെയ്യുവാൻ സാധിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർ 2 ദിവസമായി വീട്ടിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നതിനാൽ അവർ വരുന്നതിന്റെ ആകാംക്ഷയിലായിരുന്നു മറിയാമ്മ. വോട്ട് ചെയ്തതിന് ശേഷം വളരെ സന്തോഷമുണ്ടെന്ന് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എന്ന് മറിയാമ്മ പറഞ്ഞു.
വോട്ട് ചെയ്തിട്ട് എന്തൊരു തോന്നിയേ?
വോട്ട് ചെയ്തിട്ട് സന്തോഷം തോന്നി.
അല്ല, ഇതാദ്യമായിട്ടല്ലേ ഇവിടെ വീട്ടിൽ വന്ന് ചെയ്യണേ?
ആദ്യമായിട്ട്.
വീട്ടിൽ വന്ന് ചെയ്യണതാണ് ഇഷ്ടം അതോ പുറത്ത് പോയിട്ട് അവിടെ പോയി ചെയ്യണതാണ് ഇഷ്ടം?
ഇവിടെ വന്നിട്ട് ചെയ്യുന്നത് ഇഷ്ടം.
എന്തുകൊണ്ടാ?
അത്ര വഴി അങ്ങോട്ട് പോണ്ടല്ലോ എന്ന് വിചാരിച്ച്.
വാർദ്ധക്യത്തിലും വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ് ഇതുപോലെയുള്ള വോട്ടർമാർ. രാവിലെ 9 മണി മുതൽ ആരംഭിക്കുന്ന വോട്ട് വൈകിട്ട് 6 മണിക്ക് അവസാനിക്കും. മൈക്രോ ഒബ്സർവർ ഗോപാലകൃഷ്ണൻ, ഓഫീസർമാരായ KN Nisha, KB Sugandhi, photographer Ajas, police ഉദ്യോഗസ്ഥരായ ശ്രീനാഥ്, ജയൻ, ടെസി എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.